ശബരിമലയിലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം സന്ദർശനം നടത്തിയ ആദ്യ യുവതികൾ ആരെന്ന ചോദ്യം PSC ചോദ്യപേപ്പറിൽ നിന്ന് പിൻവലിച്ചു. പന്തളം കൊട്ടാരവും ഭക്തരും ചോദ്യത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ചോദ്യം പിൻവലിച്ചത്. സോഷ്യൽ മീഡിയയിൽ അതിരൂക്ഷമായ പ്രതിഷേധമാണ് ഉണ്ടായത്. ആരോഗ്യവകുപ്പിന് കീഴിലെ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് മാർച്ച് 3-ന് നടന്ന PSC പരീക്ഷയിലായിരുന്നു ശബരിമലയെക്കുറിച്ചുള്ള ചോദ്യമുണ്ടായിരുന്നത്. ഉത്തരമായി സൂചിപ്പിച്ചിരിക്കുന്നത് ബിന്ദു തങ്കം കല്യാണി എന്നും കനകദുർഗ എന്നുമാണ്. വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നതാണ് ചോദ്യമെന്ന് പന്തളം കൊട്ടാരം പ്രതിനിധികൾ അടിയന്തര യോഗം ചേർന്ന് വിമർശിച്ചിരുന്നു. വീണ്ടും ഭക്തരുടെ വികാരം വ്രണപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നതെന്നും യോഗം ആരോപിച്ചു. വിവിധ മേഖലയിലെ വിദഗ്ധർ ഉൾപ്പെടുന്ന പാനലാണ് ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതെന്നാണ് ആദ്യം PSCയുടെ വിശദീകരണം. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലത്തെ പ്രതിഷേധം കനത്ത സാഹചര്യത്തിലാണ് ചോദ്യം പിൻവലിക്കാൻ PSC തീരുമാനിച്ചതെന്നാണ് സൂചന. Bharathabhumi news.